നമസ്കാരം, ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ത്യയുടെ തിരിച്ചടി എങ്ങനെയായിരിക്കും എന്നുള്ളതിനെക്കുറിച്ചുള്ള ചർച്ചകളാണ് ഇപ്പോൾ നടക്കുന്നത്. ഇരുപത്തിയാറ് പേരുടെ മരണത്തിന് ഇടയാക്കിയ കൊടും ക്രൂരമായ കൊലപാതകങ്ങൾ നടത്തിയ ഭീകരതയ്ക്കെതിരെ ഇന്ത്യ ചുട്ട മറുപടി നൽകാൻ ഒരുങ്ങുകയാണ്. pahalgam ഭീകരാക്രമണത്തിന് പിന്നിൽ പാകിസ്ഥാന്റെ ചാരസംഘടനയായ I S ഐയും പാകിസ്ഥാൻ പാലൂട്ടി വളർത്തുന്ന ഭീകര സംഘടനകളായ ലഷ്കറും അതുപോലെ തന്നെ ഹിസ്ബുൾ മുജാഹിദിനുമാണ് എന്ന് ഇതിനോടകം തന്നെ ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികൾക്ക് വിവരം ലഭിച്ചിട്ടുണ്ട്. ആ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പാകിസ്ഥാനെതിരെ സൈനിക നടപടി നടത്താൻ ഇന്ത്യ ആഗ്രഹിക്കുന്നത്. അതിന് മുന്നോടിയായി തന്നെ പലതരത്തിലുള്ള നയതന്ത്ര നടപടികൾ ഇതിനോടകം തന്നെ സ്വീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ ദിവസവും മൂന്ന് പ്രധാനപ്പെട്ട നയതന്ത്ര നടപടികൾ പാകിസ്ഥാനെതിരെ ഇന്ത്യ സ്വീകരിച്ചു. അതിലൊന്ന് പാകിസ്ഥാനിൽ നിന്നുള്ള ഇറക്കുമതി അത് നിർത്തലാക്കുക എന്നുള്ളതാണ്. പാകിസ്ഥാനിൽ നിന്നും നിരവധി വസ്തുക്കൾ, ഭക്ഷ്യവസ്തുക്കളും രാസവളങ്ങളും അടക്കമുള്ള നിരവധി വസ്തുക്കൾ, ആയിരക്കണക്കിന് കോടി രൂപയുടെ ഇറക്കുമതി പാകിസ്ഥാനിൽ നിന്നും ഇന്ത്യ നടത്തിയിരുന്നതാണ്. ഇതെല്ലാം ഒരു ഒറ്റത്തവണ കൊണ്ട് നിർത്തലാക്കുക എന്ന് പറഞ്ഞാൽ പാകിസ്ഥാൻ്റെ സമ്പദ് വ്യവസ്ഥയ്ക്ക് അതൊരു വലിയ തിരിച്ചടിയാകുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അതിനപ്പുറം പാകിസ്ഥാൻ്റെ കപ്പലുകൾ ഇന്ത്യൻ തുറമുഖങ്ങളിലേക്ക് പ്രവേശിക്കുന്നത് ഇന്ത്യ വിലക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പാകിസ്ഥാനിൽ നിന്നുള്ള തപാലുകൾ അത് നിർത്തലാക്കുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഇന്ത്യ സ്വീകരിച്ച പ്രധാനപ്പെട്ട മൂന്ന് നടപടികളാണിത്. അതിനപ്പുറം പാകിസ്ഥാനെതിരെ കടുത്ത ചില നടപടികൾ അത് മറ്റു മാർഗങ്ങളിലൂടെ ഇന്ത്യ നടത്തുന്നു എന്നുള്ളതാണ്. ഈ pahalgam ഭീകരാക്രമണത്തിന് ഏതാനും ദിവസങ്ങൾക്ക് ശേഷം പാകിസ്ഥാനിലെ ബലൂചിസ്ഥാനിൽ ഒരു വലിയ സ്ഫോടനമുണ്ടാവുകയും ആ സ്ഫോടനത്തിൽ പത്ത് പാകിസ്ഥാൻ പട്ടാളക്കാർ മരിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ അതേ ബലൂചിസ്ഥാൻ ആർമിയുടെ മറ്റൊരു മുന്നേറ്റം റിപ്പോർട്ട് ചെയ്യപ്പെടുകയാണ്. അതായത് പാകിസ്ഥാന്റെ ബലൂചിസ്ഥാൻ പ്രവിശ്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട നഗരമായ മങ്കോച്ചർ ഇപ്പോൾ ബലൂചിസ്ഥാൻ ആർമി, ലിബറേഷൻ ആർമി പിടിച്ചെടുത്തിരിക്കുന്നു എന്ന വിവരമാണ് വരുന്നത്. പാകിസ്ഥാനിലെ ഈ പ്രവിശ്യയിലെ ബലൂചിസ്ഥാൻ പ്രവിശ്യയിലെ കലത്ത് ജില്ലയിലാണ് ഈ മങ്കോച്ചർ എന്ന നഗരമുള്ളത്. ഈ നഗരമാണ് ഇപ്പോൾ ബലൂചിസ്ഥാൻ ആർമിയിലെ ഭടന്മാർ പിടിച്ചെടുത്തിരിക്കുന്നത്. അതായത് ഈ ക്വറ്റയ്ക്കും കറാച്ചിക്കും ഇടയിലാണ് പാകിസ്ഥാൻ ബലൂചിസ്ഥാൻ മേഖലയുടെ തലസ്ഥാന നഗരമാണ് ക്വറ്റ. ഈ ക്വറ്റയിൽ നിന്നും കറാച്ചിയിലേക്കുള്ള ഒരു ഹൈവേ ഉണ്ട്, എൻ ട്വൻറ്റി ഫൈവ് ഹൈവേ. ഈ ഹൈവേ ബ്ലോക്ക് ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ ബലൂചിസ്ഥാൻ ആർമി ഈ മങ്കോച്ചർ മേഖലയിലേക്ക് കടന്നു കയറിയിരിക്കുന്നത്. അവിടെ ഉണ്ടായിരുന്ന സർക്കാർ കെട്ടിടങ്ങളും മറ്റ് സ്ഥാപനങ്ങളുമെല്ലാം തീയിട്ടു നിരവധി പട്ടാളക്കാരടക്കമുള്ളവരെ ബന്ദികളാക്കി വയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ നഗരം ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി പിടിച്ചു എന്ന വാർത്തയാണ് വരുന്നത്. തീർച്ചയായും പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അത് വലിയ തിരിച്ചടിയാണ്. ബലൂചിസ്ഥാൻ ആർമി അവർ ഉൾപ്പെടുന്ന മേഖലകളിൽ സജീവമാണ് എങ്കിൽ കൂടി പാകിസ്ഥാന് ആ ഭൂവിഭാഗം നഷ്ടപ്പെടുന്ന സ്ഥിതിഗതികൾ വന്നിട്ടില്ല. കഴിഞ്ഞ ഏതാനും ആഴ്ചകൾക്ക് മുമ്പാണ് ഈ ബലൂച്ച് ആർമിയിലെ സ്വാതന്ത്ര്യ സമര പോരാളികൾ പാകിസ്ഥാൻ്റെ ഒരു ട്രെയിന് അത് പിടിച്ചെടുക്കുകയും അതിനെ നിരവധി പട്ടാളക്കാരെ അടക്കം ബന്ദികളാക്കുകയും ചെയ്തിരുന്നത് നമ്മൾ കണ്ടു.
ആ ഓപ്പറേഷൻ തന്നെ പാകിസ്ഥാൻ ഞെട്ടിപ്പോയ ഒരു ഓപ്പറേഷനായിരുന്നു. പിന്നീട് പഹൽഗാം ഭീകരാക്രമണത്തിന് തൊട്ടു പിന്നാലെ വലിയ സ്ഫോടനമുണ്ടായി. ഇപ്പോഴിതാ ഒരു നഗരം തന്നെ ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി പിടിച്ചെടുത്തിരിക്കുന്നു എന്ന വാർത്തയും വരുന്നു. പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അത് ശുഭകരമല്ല. മറ്റൊരു മണ്ടത്തരം കൂടി ഈ അടുത്ത കാലത്ത് പാകിസ്ഥാൻ ചെയ്തിരുന്നു. ഇന്ത്യ ആക്രമണം, ആ, ശക്തമാക്കുന്നതോടുകൂടി, അതായത് ഇന്ത്യ ഏത് നിമിഷവും ആക്രമിക്കാമെന്ന ഒരു സാഹചര്യത്തിൽ ബലൂച് അതിർത്തി, ബലൂചിസ്ഥാൻ മേഖലകളിൽ, ആ, വിന്യസിച്ചിരുന്ന സേനയെ, പാക് പട്ടാളത്തെ അവർ ഇന്ത്യൻ അതിർത്തിയിലേക്ക് മാറ്റി പോസ്റ്റ് ചെയ്തിരുന്നു. ഈ ആനുകൂല്യം മുതലെടുത്താണ് ഇപ്പോൾ ബലൂചിസ്ഥാൻ ആർമി അവ ആ മങ്കോച്ചർ എന്ന പട്ടണം, വളരെ പ്രധാനപ്പെട്ട മ-, നഗരം, പാകിസ്ഥാൻ നഗരം പിടിച്ചെടുത്തിരിക്കുന്നത്. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.